സൂപ്പറുണ്ടല്ലേ?
അതെ.
A C, T V, fridge, stereo, V C R, washing machine, camera, cellular, ഇതിലേത് വേണമെങ്കിലും ചോദിച്ചു തരാൻ ഞാൻ തയ്യാർ.
ഓ, കച്ചവടക്കാരനാണല്ലേ. ഇൻസ്റ്റാൾമെന്റിലാണെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ കിട്ടിയാൽ കൊള്ളാവുന്നുണ്ട്.
ചേച്ചേ, കോടീശ്വരനായ ഒരു ഗൾഫുകാരന്റെ മുഖത്ത് നോക്കി കച്ചവടക്കാരനാണെന്ന് ചോദിച്ചല്ലോ. ആ സാരമില്ല, ഒന്നുകൂടി പറയുന്നു, മേൽ പറഞ്ഞ ഐറ്റംസിൽ എന്ത് വേണേലും ചോദിച്ചോളൂ, ഫ്രീ ആയിട്ട് തരാൻ ഞാൻ തയ്യാർ.
വട്ടുണ്ടോ?
ഒരു പ്രത്യുപകാരം ചെയ്താൽ മതി.
മനസ്സിലായില്ല.
സൂപ്രണ്ട് വിചാരിച്ചാൽ ഒരു മൂന്ന് മാസത്തിനകം എന്റെ കല്യാണം നടക്കും.
എനിക്കതിന് ബ്രോക്കർ പണിയൊന്നുമില്ല.
അധികാരമുണ്ടല്ലോ, ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ പിരിച്ചുവിടാനുള്ള അധികാരം.
ആരെ?
ആ ടെമ്പററി ജോലിക്കാരൻ മണികണ്ഠൻ, അവൻ എന്റെ ശത്രുവാ. ഇനി കാശായിട്ടാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാ.
പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൈക്കൂലി മേടിപ്പിക്കാതെ താനൊന്നും അടങ്ങില്ലല്ലേ? താൻ എന്താ കരുതിയത്? പ്രലോഭനങ്ങളിൽ വീഴുന്നവനാണ് ഞാനെന്നോ? എടോ, ഇപ്പൊ തന്നെ ഇറച്ചി മറിച്ച് വിറ്റ കേസിൽ പ്രതിയായ ഒരുവനെതിരെ പേപ്പർ ശരിയായിക്കൊണ്ടിരിക്കുക ഞാൻ.
സാർ, ഇതുപോലൊരു പ്രലോഭനത്തിൽ വീണുപോയതാ ഞാനും. എന്നോട് ക്ഷമിക്കണം.
ക്ഷമിച്ചിരിക്കുന്നു, പോടോ. ഒരുത്തന്റെ ജോലികളയിക്കാൻ എളുപ്പമാ, അതുണ്ടാക്കി കൊടുക്കാൻ വിഷമാ. അതോർത്താ താൻ ഒന്നും പറയാൻ നിൽക്കണ്ട, പോ.
സാർ, ഞാൻ പറയുന്നത് ഓക്കെ. ഞാൻ രാജപ്പൻ, വയൽ നികത്തിയ പുത്തൻ വീട്ടിൽ രാഘവന്റെ മകൻ രാജപ്പൻ. മൂന്ന് മാസത്തിൽ കൂടുതൽ മണികണ്ഠൻ ഇവിടെ ജോലിക്കുണ്ടാവില്ല. കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. See you.
Sir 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 ഉദ്ദേശിച്ചു വന്ന കാര്യം നടന്നില്ലല്ലേ? നിങ്ങളുടെ സംസാരം മുഴുവൻ ഞാൻ കേട്ടു. സാറിനെ ഞാൻ സഹായിക്കാം. ആ മണികണ്ഠൻ എന്റെയും സാറിന്റെയും പൊതു ശത്രുവാ. അവനെ ഈ കാഴ്ച ബംഗ്ലാവിന് പുറത്താക്കേണ്ടത് എന്റെയും കൂടി ആവശ്യമാണ്. അവൻ ഇവിടെ ജോലി സ്ഥിരപ്പെട്ടാൽ എന്റെ ജോലി തെറിക്കുന്നുള്ള ഉറപ്പാ. പക്ഷേ അവന് സൂപ്രണ്ടിന്റെ പിൻബലം ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല.
പിന്നെന്താ ഒരു വഴി?
വഴി വലതുകൊണ്ട്, നേരായ വഴിയുണ്ട്, വളഞ്ഞ വഴിയുണ്ട്, കുറുക്ക് വഴിയുണ്ട്. ഏത് വേണം?
നിനക്കാവുമ്പോ വളഞ്ഞ വഴി അറിയൂ, പറ.
മണികണ്ഠൻ ജോലിക്ക് കയറിയിരിക്കുന്നത് മറ്റൊരുത്തൻ ലീവ് വേക്കൻസിയിലാ. അവനെ തിരിച്ചു ജോലിയിൽ പ്രവേശിപ്പിച്ചാൽ സംഗതി ക്ലീൻ.
ആരാ അയാള്?
സുവാസു.
സുവാസു.
ആ, സൂവിൽ ജോലി ചെയ്യുന്ന വാസു സുവാസു. തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും സുവാസു.
എങ്കിൽ അയാളെ കാണണം. കാശ് എത്ര വേണേലും മുടക്കാം.
ഏ, കാശിലൊന്നും വീഴില്ല. ആളൊരു വട്ട് കേസാ. മൃഗങ്ങളോട് സംസാരിക്കാൻ കഴിവുള്ളവനാ സുവാസു. മൃഗഭാഷയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആനമലയിലെ ആദിവാസി കോളനിലേക്ക് പോയിരിക്കായി സുവാസു. എന്തൊരു ഇരുട്ടാ. ഈ മൃഗങ്ങളൊക്കെ എങ്ങനെ ഇവിടെ താമസിക്കുന്നത്?
പാമ്പുകൾ. എന്താ?
പാമ്പെന്ന് പറഞ്ഞു
ഞാൻ ഒന്ന് പാടിയല്ലേ?
പാടിയതാണോ?
ആരടാ പാമ്പുകൾ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
Stop it.
പേടിച്ചു പോയി. ഇനി എത്ര പോണോടേ?
ദാണ്ട് ആ മലയുടെ നിറകെ ഒരു വെളിച്ചം കണ്ടോ, അവിടം വരെ പോണം.
എന്റെ അറബി ദൈവങ്ങളെ, ഒരു കല്യാണം കഴിക്കാനുള്ള ഓരോ പരീക്ഷണങ്ങള്.
എന്താ ഈ വട്ടം പിടിക്കണേ?
കുറുക്കൻ ഓലിയിടുന്ന കേട്ടില്ലേ?
എന്താ എന്റെ പൊരുള്?
കാട്ടി പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന്.
എന്റെ ദേവരെ, കൂട്ടരെ അമ്പും വില്ലെടുക്കി
ഒന്നല്ല രണ്ടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. മീൽസിനായിരിക്കും. ദൂരെ രണ്ട് കണ്ണുകൾ കാണുന്നു. രാത്രികാലങ്ങൾ പുലിയുടെ കണ്ണുകൾ തീക്കട്ട പോലെ ജ്വലിക്കും.
വിഷം പുരട്ടി.
വേണ്ട മൂപ്പ, മൃഗങ്ങളെ കൊല്ലുന്ന എനിക്കിഷ്ടമല്ല. വേണമെങ്കിൽ മയക്കുമരുന്ന് പുരട്ടി അമ്പുകൾ അയച്ചു അൺകോൺഷ്യസ് ആകട്ടെ.
മനുഷ്യന്റെ കരച്ചിലല്ലേ കേട്ടത്?
ഹേയ്, അത് പുലിയുടെ കരച്ചിൽ തന്നെ.
പുലി എന്റെ അമ്മേന്ന് വിളിച്ച് കരയൂ.
ആ പുലിക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും, അവരെ വിളിച്ച് കരഞ്ഞുകൂടെ?
ആ വരി, പോയി നോക്കാം.
ഇവരെന്ത് ചെയ്യാൻ പോണു?
മലങ്കാളിക്ക് ഗുരുതി കൊടുക്കാൻ പോവാ.
അയ്യോ സുഹാസുവേട്ടാ,
മൂപ്പ, ഇവൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവനാണ്, അവനെ വെറുതെ വിട്ടേക്ക്. നിർബന്ധമാണെ മറ്റവനെ തട്ടിയേക്ക്.
ഫിലിപ്പോസേ,
സുഹാസുവേട്ടാ, ഈ സാറിനോട് ഇത്തിരി കരുണ കാണിക്കണം.
കരുണ കാണിക്കാൻ ഞാനൊരു കരുണാനിധിയോ? എനിക്ക് മനുഷ്യരോട് കരുണയില്ല, മൃഗങ്ങളോടേ ഉള്ളൂ.
മൃഗങ്ങളോടുള്ള ക്രൂരത അറിയിക്കാൻ വന്നതാ ഞാനും ഈ സാറും.
ഏ, എവിടെയാണ് ക്രൂരത? ആരാണ് മൃഗങ്ങളെ പീഡിപ്പിക്കുന്നത്?
ചേട്ടന്റെ ലീവ് വേക്കൻസിയിൽ ഒരു അറുപതുകാരൻ ചാർജ് എടുത്തിട്ടുണ്ട്.
ആര്?
മണികണ്ഠൻ.
മണി കണ്ടാലും ഇല്ലെങ്കിലും അവന്റെ ഷേപ്പ് ചെയ്യാൻ മാറ്റും.
കടുവയ്ക്കും പുലിക്കും കൊടുക്കേണ്ട ഇറച്ചി മുഴുവൻ മറിച്ചു വിൽക്കല അവന്റെ പണി അല്ലേ?
ആ
എനിക്കുടനെ ചാർജ് എടുക്കണം. എനിക്കെന്റെ മൃഗമക്കളെ കാണണം. എവിടെ എന്റെ പൊന്നോമന മക്കൾ? മക്കളെ, മക്കളെ, ഞാൻ വന്നടാ.
മിസ്റ്റർ മണികണ്ഠൻ, എല്ലാം കെട്ടിപ്പറക്കി പോ, റെഡി ആയിക്കോ.
ഇപ്പം നിന്റെ മുന്നിലൂടെ ഓടിപ്പോയ ആളാരെന്നറിയോ? അതാണ് സുവാസു, ഹെഡ് കീപ്പർ.
അയാളിന്ന് ജോയിൻ ചെയ്യും, നിന്റെ ജോലി തെരക്കുകയും ചെയ്യും.
സുഹാസേട്ടൻ, മോനെ, എന്റെ മോനെ, ഓ എന്റെ കളിക്കൂട്ടുകാരാ, നീ വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലോ. ഏത് തെണ്ടിയാടാ നിന്നെ പട്ടിണി കിട്ടത്? പറ, അവനെ പിടിച്ച് ഞാൻ നിനക്ക് തിന്നാനിട്ട് തരാം.
വാസുട്ടൻ
അല്ല, സുവാസു. തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും സുവാസു. നീ ആരാണ്?
മണികണ്ഠൻ. വാസുട്ടാ, അതെ
സുവാസു. എന്റെ ലീവ് വേക്കൻസി കയറിയിട്ട് എന്റെ കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ട് നായിന്റെ മോ നായ് വേണ്ട, നായ് നന്ദിയുള്ളതാ. മനുഷ്യന്റെ മോനെ,
ചേട്ടൻ എന്നെ കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുക.
ഒരക്ഷരം സംസാരിക്കരുത്. ഞാൻ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യും, നിന്നെ ഇപ്പൊ ഇവിടുന്ന് പുറത്താക്കും.
ചേട്ടാ, ചേട്ടന് മൃഗഭാഷ അറിയാവുന്നല്ല, അവറ്റോട് ഒന്ന് ചോദിച്ചു നോക്ക്.
എന്റെ പൊന്നോമനെ കുഞ്ഞുങ്ങളെ അവറ്റകളെന്ന് വിളിച്ചോ, എനിക്കിപ്പൊ തന്നെ ജോയിൻ ചെയ്യണം.
ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ പെർമനന്റ് ആവും.
നിന്നെ ഒരു നിമിഷം വെച്ചേക്കില്ല.
വാസുട്ടാ, ഞാനല്ല അവനാ.
സുവാസു.
സുവാസു ഏട്ടാ, ഇവന്റെ മുതലക്കണ്ണി കണ്ടു നിൽക്കാൻ ജോയിൻ ചെയ്യ്.
വിടില്ല,
സുഹാസേട്ടൻ പോയി ജോയിൻ ചെയ്യും, ഇവനെ ഞങ്ങൾ നോക്കിക്കോളാം.
വിടില്ല.
ഇങ്ങോട്ട് മാറി നിൽക്കണം.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
സൂപ്രണ്ട് സാർ, സൂപ്രണ്ട് സാർ, എനിക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യണം.
എന്താണോ?
ഇതാ ആപ്ലിക്കേഷൻ ഫോം. ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തില്ലെങ്കിൽ എന്റെ കുഞ്ഞുങ്ങൾ ഈ ഇരുമ്പ് കൂട്ടിക്കിടന്ന് പട്ടിണി കൊണ്ട് പൊരിഞ്ഞ് പിടഞ്ഞ് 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 മരിക്കും. എനിക്ക് പകരം വന്ന ആ ദുഷ്ടനെ സാർ ഉടനെ പറഞ്ഞു വിടണം. ക്രൂരനാവൻ, ക്രൂരൻ. പൊട്ടിച്ചിരിക്കാതെ നിയമം നടപ്പിലാക്കൂ സാർ.
തന്നെ ആരാ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
ആ രാജപ്പനും ഫിലിപ്പോസും ഇല്ലായിരുന്നെ ഞാൻ ഒന്നും അറിയില്ലായിരുന്നു.
എങ്കിൽ കേട്ടോ, മണികണ്ഠൻ മിടുമിടുക്കനാ, മൃഗസ്നേഹിയാ.
ആ ഏ
ഇറച്ചി മറച്ചു വിൽക്കാൻ ശ്രമിച്ച ഫിലിപ്പോസിനെ കയ്യോടെ പിടിച്ചു തന്നവനവൻ.
സത്യമാണോ സാർ?
അതേടോ, ആ കൂട്ടിൽ കിടക്കുന്ന സിംഹവാലൻ കുരങ്ങാണ് സത്യം.
മതിയായി, വിശ്വാസമായിരിക്കെ. ഇതിലും വലിയൊരു സത്യം എനിക്ക് കേൾക്കാനില്ല.
വാസുവേട്ടൻ സത്യം അറിഞ്ഞടാ.
ആ ഗോപ്പറഞ്ഞു.
സുവാസുവേട്ടാ, സൂപ്രണ്ട് പറഞ്ഞു ഒന്നും വിശ്വസിക്കരുത്.
ഇല്ല, വിശ്വസിക്കില്ല നിന്നെ ഒരിക്കലും. നിന്നെ കൂടി തല്ലി എന്റെ എനർജി വേസ്റ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ തല്ല് നിനക്കും കൂടി കിട്ടിയതായിട്ട് കരുതിക്കോ. മണി, മണികണ്ട, നമ്മളിനി ഒരിക്കലും വേർപിരിയാൻ പോകുന്നില്ല. സയാമീസ് ഇരട്ടകൾ.
ആ മെന്റൽ സുവാസ് ജോയിൻ ചെയ്തെന്ന് പറഞ്ഞ് മണികണ്ഠന് ജോലിയൊന്നും പോവില്ല. മണികണ്ഠനെ സ്ഥിരപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഞാൻ ഡയറക്ടർക്ക് എഴുതിയിട്ടുണ്ട്.
അയ്യോ, സുവാസുവിനെ കൊണ്ടുവന്നതിന്റെ പിന്നിൽ എന്റെ കൈകൾ കൂടി ഉണ്ടെന്ന് സൂപ്രണ്ട് അറിഞ്ഞ അന്ന് മുതൽ എന്റെ നെഞ്ച് കിലുകിലാന്ന് ഉറക്കിയ. ദേ നിർത്തി, എല്ലാ പണിയും നിർത്തി. ഇല്ലെങ്കിലേ എന്റെ ഭാര്യയും പിള്ളേരും പട്ടിണിയാവും.
ഫിലിപ്പോസിന് എപ്പോ വേണേലും എന്നെ പിരിഞ്ഞു പോവാം.
ഏ
മനസ്സിൽ കുറ്റബോധം തോന്നിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും.
ഓ, അങ്കിളിന്റെ ഫാദർ ആരാണെന്നല്ലേ ആ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഒരിക്കൽ രാജമോൻ എന്നോട് ചോദിച്ചു. എനിക്ക് സംശയമില്ല, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാ ഞാൻ.
പിന്നെ ഞാൻ രണ്ടു എന്തൊക്കെ പറഞ്ഞാണോ?
പിന്നെ നീ എന്തിനാ രണ്ട് തന്തയ്ക്ക് പറഞ്ഞ വർത്താനം പറയുന്നത്? നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തണം. ഇപ്പൊ മണികണ്ഠനെ പിരിച്ചുവിടേണ്ടതാണ് നമ്മുടെ ആവശ്യം, അത് നടത്തിയേ പറ്റൂ.
ആ, എങ്കിൽ ഞാൻ ഒരു കൊണസ്റ്റ് ഐഡിയ പറയാം.
ആ പറ പറ.
മണികണ്ഠന്റെ ഡ്യൂട്ടി ടൈമിൽ മൃഗശാലയിൽ നിന്നൊരു സിംഹമോ കടുവ പുറത്തിയാടിയാൽ എന്ത് സംഭവിക്കും?
അയ്യോ, അത് പലരെ ആക്രമിക്കും.
അതോടെ മണികണ്ഠന്റെ ജോലി പോവോ?
ഏ ഫിലിപ്പോസേ, ഈ സംഭവം ഓക്കെയാണ്, പക്ഷെ എന്ന് തുറന്നു വിടും?
ആ, തിങ്കളാഴ്ച കാഴ്ച ബംഗ്ലാവ് അവധിയാണ്.
ആ
അന്ന് മണികണ്ഠ കൂട് വൃത്തിയാക്കുന്ന സമയത്ത് തുറന്നുവിടാ. ഏ
ഓക്കെ.
കുളിക്ക് മക്കളെ, ആ കുളിക്ക് കുളിക്ക്, മിടുക്കി മോളെ. സിംഹിബി കുളിസി.
അതെന്ത് ഭാഷയാ?
ഇത് മൃഗങ്ങളുടെ ഭാഷയാണ്.
അതാണ് മൃഗങ്ങളുടെ.
പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല, എനിക്കേ അറിയാവൂ. ശമ്പളം വായിക്കുമല്ലയോ, ചിരിച്ചോണ്ട് നിൽക്കാതെ ജോലി ചെയ്യ്. കല്യാണി ചെയ്യാനീ? അയ്യോ, അങ്ങനെ ചോദിക്കരുത്. നിന്നെ കല്യാണം കഴിച്ചോട്ടേടി എന്നാ നീ ചോദിച്ചത്.
അയ്യോ, ഇല്ലല്ലോ ഊലാലി.
അയ്യോ, അത് തെറിയാണ്.
ഈ കരടി തുറന്നുവിടാ.
ആ ചപ്പ് ചവറൊക്കെ ഈ ഭാഗത്തേക്ക് നീക്കിയിട്ട് തീയിട്, ഞാൻ റെസ്റ്റ് എടുക്കട്ടെ.
എന്റെ
അയ്യോ കരടി ചേട്ടൻ, കരടി പോണു. അയ്യോ, ആരാ ഇതിനെ തുറന്നു വിട്ടേ?
മണികണ്ഠാ, എന്നെ രക്ഷിക്ക്.